സഹൃദയരെ സുഹൃത്തുക്കളെ, നിങ്ങൾ ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഇന്ദ്രജാല മാന്ത്രികൻ മഹേന്ദ്രജാല താന്ത്രികൻ പ്രൊഫസർ പി സി സന്താനത്തിന്റെ മാജിക് ഷോ ആരംഭിക്കുകയാണ്.
Thank you, thank you, thank you everybody. വെറും തട്ടിപ്പ് വിദ്യകൾ മാത്രം കാട്ടി നിങ്ങളെ രസിപ്പിക്കുന്ന ഒരു ചെപ്പടി വിദ്യക്കാരനല്ല ഞാൻ. നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കാൻ പോകുന്ന ഏറ്റവും പുതിയ number, the wonder vanishing jumper, a masterpiece of the magician. അമേരിക്കയിലും ആഫ്രിക്കയിലും ചെക്കോസ്ലോവാക്യയിലും മറാത്തിയിലും മലേഷ്യയിലും എന്ന് വേണ്ട ലോകത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും എന്നെ പ്രശസ്തനാക്കിയത്, ജനങ്ങൾ എന്നെന്നും ഓർക്കുന്നത് ഈ വണ്ടർ വാനിഷിംഗ് എന്ന നമ്പർ ഒന്നുകൊണ്ട് മാത്രമാണ്. നിങ്ങൾക്കും ഈ നമ്പർ മറക്കാനാവാത്ത മാസ്മര മാന്ത്രിക മായാജാല നിമിഷങ്ങളാക്കി ഞാൻ മാറ്റും. Now now itself I am going to presenting the great wonder vanishing jumper. നിങ്ങളുടെ വിലപിടിപ്പുള്ള വസ്തുക്കൾ, അത് ആഭരണങ്ങളാവാം, വാച്ചുകളാവാം, പേഴ്സുകളാവാം, പണമാവാം, എവറിഥിങ് എവറിഥിങ് എന്തുമാവാം. ജസ്റ്റ് ലുക്ക് ലുക്ക്, ഇതിൽ നിക്ഷേപിക്കാം. Come on, I am coming. ഞാൻ വന്നു. ആ ഇട്ടോളൂ ഇട്ടോളൂ ചേച്ചിട്ടുള്ളൂ. അങ്ങനെ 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 അഞ്ച് മിനിറ്റിനകം നിങ്ങൾ ഇതിൽ നിക്ഷേപിക്കുന്ന നിങ്ങളുടെ വിലയേറിയ വസ്തുക്കൾ പരസഹായമില്ലാതെ നിങ്ങളുടെ കാതുകളിലും കഴുത്തിലും കൈകളിലും എല്ലാം തിരിച്ചെത്തുന്നതാണ്. അതെ, ഇത് വായുവിലൂടെ തിരിച്ചെത്തുന്നതാണ്. ആ പിന്നെ ഒരു കാര്യം ഓർമ്മയിരിക്കട്ടെ, ഓർമ്മയിൽ മാത്രം. ഭയപ്പെടുന്നവരും ഭീഷണിപ്പെടുത്തുന്നവരും വികലാംഗരും ഹൃദയസ്തംഭനമുള്ളവരും ഗർഭിണികളും ഒന്നും ഈ വാനിഷിംഗിൽ പങ്കെടുക്കരുത്. ആ ഇട്ടോളൂ ഇട്ടോളൂ. റോൾഡ് ഗോൾഡ് ഞങ്ങൾ ഈ വാനിഷിംഗിൽ എടുക്കുന്നതല്ല. ആ ഇട്ടോളൂ, അഞ്ച് പൈസ മുടക്കില്ല, വെറുതെ ഇട്ടോളൂ ഇട്ടോളൂ. അങ്ങനെ ആ ആ ചേട്ടാ വേഗം വിടൂ. ഓ ഒരു രൂപയെ പിച്ചക്കാർക്ക് പോലും വേണ്ടല്ലേ കാശ്. ആ ചേച്ചി കപ്പലിൽ നിന്ന് മീച്ചിരിക്കാതെ കാശിട്ടുള്ളൂ. അങ്ങനെ it will be an unforgettable experience for you. <laughs> വേഗം ഇടൂ വേഗം ഇടൂ, ഞാനിത് കംപ്ലീറ്റ് വാനിഷ് ചെയ്യും. Okay, thank you thank you thank you very much. ആ ഇതാ ഈ ലൈറ്റുകൾ അണയുകയായി. നിമിഷങ്ങൾക്കകം നിങ്ങളുടെ വാച്ചുകളും മാലകളും വളകളും പേഴ്സുകളും പണവും എല്ലാം എല്ലാം നിങ്ങൾ അറിയാതെ ഒഴുകി ഒഴുകി നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും. Okay, ready? Ready one, ready two, ready three. ഗുരുവേ ശക്തി തരൂ. എല്ലാവരും കണ്ണുകൾ അടച്ചിരിക്കൂ. വസ്തുക്കൾ ഇതാ നിങ്ങളിലേക്ക് വരുന്നു.
ഇതുവരെ ഒന്നും വന്നില്ലല്ലോ. നിങ്ങൾക്കോ?
ഇല്ല, കണ്ണടച്ചിരുന്നിട്ട് കുറെ നേരമായല്ലോ. തനിക്കോടോ?
വരുമെന്നേ, ഒന്ന് ക്ഷമിക്കേ. കലാസ്നേഹികളെ, നിങ്ങൾ ഈ അനുഭവം മറക്കില്ല. കാരണം നിങ്ങളുടെ വിലപ്പെട്ടതെല്ലാം ഞാൻ അടിച്ചു മാറ്റി കഴിഞ്ഞു. I mean മോഷ്ടിച്ചു. നിവൃത്തിയേടുകൊണ്ടാ. ദയവിച്ചത് എന്നാരും ഫോളോ ചെയ്യരുത്. ഈ വണ്ടർ വാനിഷിംഗ് ജമ്പർ എനിക്കൊരു ബമ്പറാക്കി തന്ന നിങ്ങളോട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ വാനിഷ് ആകുന്നു. ജയ് ഹിന്ദ്!
ഇവ മാന്ത്രികനൊന്നല്ല, കള്ളനാ. ഓടി
അതെ അതെ അതെ, ഞാൻ മാന്ത്രികനല്ല. ബട്ട് ആക്ച്വലി അവിടെ എന്താ സംഭവിച്ചെന്നറിയോ? ഓടണ ഇടയിൽ അവന്റെ ഒരു ശൃംഗാരം മാറി.
ഇന്ദ്രജാലം കഴിഞ്ഞോ? ഇത് രണ്ടാമത്തെ ഐറ്റമാണ്. ഇങ്ങനെ ഓടിക്കരുത്, തൊപ്പി തെറിക്കും, വാടകയ്ക്ക് എടുത്തതാണ്. അയ്യോ, എല്ലാവരും പി ടി ഉഷന്മാരാണോ? എന്തൊരു സ്പീഡ്! ഇത് മാരത്തോണല്ല, ചെറിയ കള്ളനാണ്. ആ മാജിക്കാരൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. എല്ലാവരും ഓടിവാ ഓടിവാ. ഇത് പണിയാ പറ്റിക്കും. ഓ വേഗം വാ വേഗം വാ വേഗം വാ. ചേട്ടന് സുഖാണേട്ടാ? ആരും വെറുതെ വിടരുത് അവനെ. ഓടിപ്പോ ഓടിപ്പോ, എല്ലാവരും പൊക്കോ, വിടരുത് അവനെ. പിടിക്കണം പിടിക്കണം. വേഗം ചെല്ല്, ഞാൻ അങ്ങോട്ട് വിടാട്ടാ. വേഗം ചെല്ല് വേഗം ചെല്ല്.
ആഹാ, എടാ ചാൾസ്, നിന്നെ ഞാൻ
ആരാടാ പട്ടിയത്?
അയ്യോ, എടാ നില്ലടാ അവിടെ.
നിക്കില്ല, നിന്നാ പിന്നെ ഓടാൻ പറ്റില്ല.
ഒളിക്കാൻ നോക്കുന്നു. അനങ്ങി പോരുത്. I am detective Henry. എന്നെ ആരും ഫോളോ ചെയ്യരുത്. Happy birthday.
ആരാണെന്റെ മുതുകത്ത്?
ഈ ഡിറ്റക്റ്റീവ് ഹെൻറി ആണാണെങ്കിൽ നിന്നെ ഞാൻ എടുത്തോളാണ്.
കർത്താവേ, ഒരു രണ്ടു ലക്ഷം രൂപയുടെ വകയെങ്കിലും അതിനകത്ത് ഉണ്ടാവണേ. എങ്കിൽ പിന്നെ ഈ ചാൾസ് മോഷണത്തിനോ പോക്കറ്റടിക്കോ യാതൊരു വിധ തരികടയ്ക്കും പോവില്ല. കർത്താവിന് വേണ്ടി വേണമെങ്കിൽ അച്ഛനാവാനും ഈ ചാൾസ് തയ്യാറാ. പിതാവേ രക്ഷിക്കണേ.
ചാൾസിന്റെ പെങ്ങടെ നൃത്തം ഗംഭീരായിരുന്നു.
അപ്പൊ എന്റെ പാട്ട് മോശമായിന്നാണോ?
എന്നല്ല.
മോളെ,
മോളെ, നിനക്ക് എന്തു പറ്റി?
അവനാണ് ആ ഓടുന്നവൻ, പിടിയവനെ.
എന്താ ഇത് മോളെ? എന്റെ ഈശോയെ.
போலீஸ் செக்கிங், எல்லாரும் இறங்குங்க.
டிரைவர் யாரு? டேய், இறங்கி வாடா.
சீக்கிரம் வாயா.
பட்டா பகல் எதுக்கடா லைட் போட்டு வண்டி ஓட்டுறது?
அது வந்து இண்டிகேட்டர் போட்டிருக்கேன் சார்.
அட சோம்பேறி, கேரளாவில கரண்டே கிடையாது. இந்த மாதிரி லைட் போட்டு வண்டி ஓட்டுனா இந்த தமிழ்நாடுக்கு அதே கதி வந்துடும் தெரியுமா?
சார் இது பேட்டரி சார்.
வாய் விடுறா முண்டா. பேட்டரி ஆகுது பேக்கரி ஆகுது, கரண்ட் கரண்ட் தாண்டா. பிசி ஐபிசி ஃபோர் டுவெண்ட்டி போடு.
சார்
ஃபைவ் ஹண்ட்ரட் போடுற.
போடியா.
சார் ஃபைன் போடாதீங்க சார், நான் என்ன வேணாலும் சரி ஏதாவது
ஏதாவது பண்ணணுமா? சரி பிசி ஹாஃப் போடு.
சார் ஆஃப் என்ன ஆஃப், சீக்கிரம் போட்டு போயா. போடு போடு.
யாருமே இங்க பார்க்காத என்ன? போட்டாச்சா?
போட்டாச்சு சார்.
போட்டாச்சு சார்.
சரி, லைட் ஆஃப் பண்ண வேணாம், வண்டி மெதுவா ஓட்டுனா. போ போ. லைசென்ஸ் இருக்கா?
இருக்கு சார், இருக்கு சார்.
புக் வச்சிருக்கா?
போ போ, ஏறமா ஏறமா, சீக்கிரம் ஏறமா.
சரி சரி, மெதுவா போ போ போ. எல்லாரும் இருக்க, போங்க போங்க. டிரைவர் யாரு? இறங்கி வாடா.
வாயா சீக்கிரம்.
അയ്യോ, എന്റെ അമ്മേ.
யாரோ ஓடுறது புடிடா. உன் பேர் என்ன?
ചാൾസ്.
கிங் சார்ல்ஸா? டேய் பிசி, மலையாளி தான்டா, மூஞ்சிய பார்த்தா தெரியும்.
சார்.
ஹலோ.
ஹலோ
என்னடா ஃப்ரெண்ட்ஷிப்பா? இந்த பேக்குள்ள போம்பா?
ഏ ഒന്നുമില്ല, അത് ഒന്നുമില്ല, ഇത് വെറുതെ ഒന്നുമില്ല.
போய் சொல்லாதடா, பேக் தர சீக்கிரம். என்னடா ஒரு ஸ்லோ ஆக்ஷன்? என்னடா இது?
ബ്രാൻഡി.
அது தெரியும், பிராண்டி கள்ளக்கடத்துல திருட்டு ராஸ்கல். வச்சுக்கோ வச்சுக்கோ.
അയ്യോ സാർ, ഞാൻ വെറുതെ കുടിക്കാനായിട്ട് ബ്രാൻഡി.
குடிக்கிறதுக்கு இல்லாம குளிக்கிறதுக்கு அவன் பிராண்டி வாங்குவா. பிசி ஐபிசி தௌசண்ட் போடு, ஒரு தௌசண்ட் ஃபைவ் ஹண்ட்ரட் ருபீஸ் கொடு.
சார்
എന്റെ കയ്യിൽ പൈസ ഇല്ലേ?
ஐயோ பைசா இல்லையா?
ആ
பாவம், உனக்கு பைசா நான் தரேன். டேய் ஏமாத்த பாக்குறியாடா நீ? இது என்னடா பைசா இல்லையா பாக்கெட்ல வச்சிருக்க?
അതിനകത്തൊന്നുമില്ല
பிசி எவன் அரெஸ்ட் பண்ணி உள்ள தள்ள கொழுக்கட்டை சாப்பிட்டு.
சார் வாடா.
സാർ, പൈസ വേണമെങ്കിൽ എടുത്തോളൂ, ദയവ് ചെയ്ത്
டேய் பேக் எடுறா முண்டா.
பேக்
டேய்
എന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകരുത്.
ஓகே, நான் கொடைக்கானல் சி மகாலிங்கம்.
നീങ്ക நானும் கொடைக்கானல் நீங்க தானே?
அப்படியா?
ஆமா. സാറേ, അയാളെന്റെ കാശ് കൊണ്ടുപോയി.
കണ്ട കള്ളന്മാരൊക്കെ വേഷം മാറി വരുമ്പോ കാശ് കൊടുത്ത് കൊടുക്കാൻ തന്നോടാരാ പറഞ്ഞ? താനൊരു മലയാളിയാണോടോ?
போலீஸ் மனுஷன் முதல்ல
എന്നടാ
கொஞ்சம் ஹைட் பண்ணிக்க.
டைம் என்னாச்சு தங்கச்சி? ரெண்டு பவுண்ட் இருக்கு. யோ, இந்த ரெண்டாயிரம் ரூபாய் வச்சுக்கோ. ம், மீதி அப்புறம்.
டேய் நில்லு, மீதி ஏமாத்த பாக்குறியா?
அப்படி ஒரு எண்ணமே மனசுல கிடையாதுயா. இந்த பாரு, பாக்கெட்டு சுத்தமா காலி. பத்து ரூபா கொடுங்க டீ சாப்பிடறதுக்கு. ஆமா டீ.
ஒன்னு எனக்கு தெரியாதா?
பாக்கெட்ல கை போடாதீங்க, ஒண்ணுமே இல்லையா.
நில்டாங்க.
அது துட்டு இல்ல.
என்னடா இது சோம்பேறி பயல, போடா.
இது எப்படி என் பாக்கெட்ல வந்தது? கையில கிடைச்சது போச்சு, பாக்கெட்ல இருந்தும் போச்சு. இன்னொரு ஐடியா இருக்கு. தேவைப்பட்ட டைம்ல இன்டெலிஜென்ஸ் ஒர்க் பண்ண மாட்டேன். என்ன தலை இது? ஐயோ, யார் நீ?
ഉന്നപ്പ
அப்பாவா? அப்பா, இத்தனை நாள் எங்க போயிருந்தப்பா?
ഇത്ര നാൾ ഉന്ന അമ്മ കൂടെ വിളയാട്ടേക്ക് പോയാച്ച്.
நல்ல விளையாடியாச்சா?
തന്നെക്കാൾ വലിയ തരികട ഞാൻ.
பார்த்தா தெரியாது.
താ മലയാളിയല്ലടോ.
അതെ, നാട് കളിക്കവിള. പേര് ശോഭരാജ്. കത്തി മാറ്റേ,
ശോഭാരാജ്, തനിക്ക് പറ്റിയ പേര് തന്നെ. എന്നെ കാശെടുക്കണോ?
കാശ് ചെലവായി പോയി.
ചെലവായി പോയെങ്കി എനിക്കറിയാം.
ഓ സഹോദര, ഉദരത്തിൽ അമർത്തരുത്. ഞാനൊരു ഉദരജീവിയാണ്, അല്ല കോൺഗ്രസ് ആണ്.
കങ്കാരു ആണോ? ആ
പിടിവിട്, കാശ് തരാം.
മാരകായുധങ്ങളായിട്ടാണ് അവന്റെ കളി നട.
എൻ്റെ അമ്മേ, അയ്യോ, രക്ഷപ്പെട്ടു. താനിങ് എത്തിയോ? എനിക്കറിയാമായിരുന്നു താനിങ് എത്തുമെന്ന്.
എന്തറിയാമായിരുന്നു?
എന്താ തന്റെ ഉദ്ദേശം?
ഇവിടെ വരുന്നവരെ പ്രത്യേകിച്ച് ഉദ്ദേശമൊന്നുമില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ ഒരു ഉദ്ദേശമുണ്ട്, തന്നെ തട്ടുക.
തന്റെ ഈ നടിച്ചു മാറ്റിയ രൂപ തന്നാൽ ആ ഉദ്യമത്തിൽ നിന്ന് തനിക്ക് പിന്മാറിക്കൂടെ?
ആലോചിക്കാം.
ആലോചിക്കാനൊന്നുമില്ല. ഒരു മണിക്കൂറിനകം തന്റെ കാശ് ഞാൻ തരും. പിന്നെ ഈ പരിസരത്ത് കണ്ടുപോകരുത്. അയ്യോ,
ഭക്ഷണവും താമസ സൗകര്യമൊക്കെ തരികയാണെങ്കിൽ ഒരു വർഷത്തെ വാടക ഇനത്തിൽ വേണമെങ്കിൽ ആ പൈസ തട്ടിക്കിഴിക്കാം.
അതിനു മുമ്പ് നിന്നെ ഞാൻ തട്ടുപടാ തോട്ടണ്ടി.
കർത്താവേ, കടുവെ പിടിച്ച കിടുവേ, ഇയാളെ കാണാനില്ലല്ലോ. ഇനി ഇയാള് പുറവശം വഴി പോയാവോ? Excuse me sir, അകത്തേക്കൊരു തെണ്ടി പോയിരുന്നു, പുറത്തേക്ക് കണ്ടില്ല.
yes, ആ തെറ്റ് ഞാൻ തന്നെയാണ് മൈമണ്ട.
<laughs> ഇതെന്ത് വേഷം? താനെന്താ മൈസൂർ മണിക്ക് പോണോ?
അല്ല, മൈസൂരിന്റെ പിണ്ടം പാപനാശിനി ഒഴുക്കാൻ പോകുന്നു. ഏത് വളക്കുഴി പോയാലും ഒരു മണിക്കൂറിനകം തന്റെ കാശുമായിട്ട് ഞാൻ തിരിച്ചു വരും.
അതുവരെ ഞാനിവിടെ കാത്തിരിക്കും.
ഓ, ഇരിക്ക്.
കാശുമായിട്ട് വന്നില്ലെങ്കിൽ എന്റെ കാശ് പോയി.
अरे भाई, अकाल तख्त में क्या हुआ है?
क्या?
वो स्थल में विजिट करने के लिए चाहता हूँ, चलता है।
अच्छा
അച്ഛൻ ചത്തു. परंतु भाई मैं इधर बैठता हूँ।
बैठो बैठो।
अच्छा भाई,
हैं? चोर चोर!
ചോറൊക്കെ കഴിച്ചതാ ഭായി.
अरे मेरा ब्रीफकेस किधर है?
ये मेरा ब्रीफकेस है। ओ तुम्हारा ब्रीफकेस? ओ ब्रीफकेस കൊണ്ടുപോയി है, കള്ളം കൊണ്ടുപോയി है।
हाँ,
चल चल, ഓട് ഓട്, പോലീസ് സ്റ്റേഷൻ में कंप्लेन करो।
अरे पुलिस स्टेशन किधर है?
पुलिस स्टेशन वहां है, ओ पुलिस स्टेशन यहाँ है। चलो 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 चलो। अरे कष्ट, ओ भाई, पुलिस को कुछ करेंसी गिव है, हेल्प करता है पुलिस।
ठीक है।
अच्छा पुलिस। സമ്മതിച്ചിരിക്കുന്നു, താൻ എന്നെക്കാൾ മിടുക്കൻ തന്നെ. അതിരിക്കട്ടെ, താൻ ഈ പെട്ടിപ്പണി എവിടുന്ന് പഠിച്ചു?
എടോ, തന്നെ വിറ്റ കാശ് എന്റെ കയ്യിലുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ?
അതിപ്പോ മനസ്സിലായി. എന്നെ മാത്രമല്ല എന്റെ തന്തയെ വിറ്റ കാശും തന്റെ കയ്യിലുണ്ടെന്ന്.
ആ,
ദേ ഇവിടെ ഇരിക്കുന്ന അത്ര പന്തിയല്ല, ആ പഞ്ചാബി തിരിച്ചു വരും, കുടുങ്ങും. താനാ പെട്ടി എടുക്ക.
തൊട്ടുപോരുത്, ഇത് എന്റെ വെട്ടിയാ.
തന്റെ പെട്ടിയോ?
എടോ ഫ്രോഡേ, താൻ എന്നോട് കളിക്കരുത്. ഈ ചാൾസ് ആരാന്നത് എനിക്കറിയില്ല.
കൈയെടുക്കടാ. ഏ, അയ്യോ ഗുരുവേ, നമസ്കരിക്കുന്നു. എന്നെ അവിടുത്തെ ശിഷ്യനായി അംഗീകരിക്കണം.
താൻ ആദ്യം എനിക്ക് തരാനുള്ള കാശ് എടുക്കടോ.
എന്തിന് കാശ്? ഈ സാമ്രാജ്യം തന്നെ തീറെഴുതി തരാൻ പോവല്ലേ?
ഏത് സാമ്രാജ്യം?
ഈ മോഷണ സാമ്രാജ്യം. ഇന്ന് മുതൽ ഇവിടുത്തെ ഫ്രോഡ് രാജാവ് നീയാണ്, ഫ്രോഡ് രണ്ടാമൻ. ഈ ഇട്ടാവട്ടം കൊടൈക്കനാലിൽ രണ്ട് രാജാക്കന്മാർ ആവശ്യമില്ല. ഒന്നുകിൽ നീ, അല്ലെങ്കിൽ ഞാൻ. ഞാനിതാ ഒഴിയാൻ പോവാണ്. തരാനുള്ള കാശ് അതിന്റെ പകുതിയായിട്ട് കൂട്ടിക്കോ. പക്ഷേ ഈ പെട്ടി എന്റെ ഇരിക്കും.
എടോ, ദാ നിക്കാൻ.
നീ പോടാ ചക്ക.
ശ്ശേ, ഇയാളാള് കൊള്ളാലോ. ഉം. ആ, പെട്ടി എങ്കി പെട്ടി. ഇനി ഇത് വച്ചൊരു കളി കളിക്കാം.